വയോജന അയൽക്കൂട്ട സംഗമം സംഘടിപ്പിച്ചു കുടുംബശ്രീ തേവലക്കര ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് വയോജന അയൽക്കൂട്ട സംഗമം സംഘടിപ്പിച്ചത് മെഡിക്കൽ ക്യാമ്പ് ആദരവ് കലാപരിപാടികൾ എന്നിവയും നടത്തി പാർശ്വവൽക്കരിക്കപ്പെട്ട വയോജനങ്ങളുടെ ആരോഗ്യ മാനസിക സാമൂഹിക സാമ്പത്തിക ഉപജീവനപരമായ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുന്നതിനെ സഹായിക്കാൻ കുടുംബശ്രീകൾ നടപ്പാക്കുന്ന ദേശീയ ഗ്രാമീണ ഉപജീവന പദ്ധതിയുടെ ഭാഗമായി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് എൻഡർലി ഇൻക്ലൂഷൻ പദ്ധതി അറുപത് കഴിഞ്ഞ സ്ത്രീകളും പുരുഷന്മാരും അടങ്ങിയ മിശ്രിത അയൽക്കൂട്ടങ്ങൾ രൂപീകരിക്കുകയും അതുവഴി അവരുടെ ആരോഗ്യ മാനസിക സാമൂഹിക സാമ്പത്തിക ഉപജീവനപരമായ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുന്നതിനെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം ഈ ലക്ഷ്യവുമായി തേവലക്കര പഞ്ചായത്തിൽ രൂപീകരിച്ചിട്ടുണ്ട് ഈ അയൽക്കൂട്ടങ്ങളുടെ സംഗമമാണ് ലോക വയോജന ദിനത്തിൽ സംഘടിപ്പിച്ചത് തേവലക്കര സ്ട്രാറ്റ്ഫോർഡ് പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച വയോജന സംഗമം എൻ കെ പ്രേമചന്ദ്രൻ എംബി ഉദ്ഘാടനം ചെയ്തു ആ പരിധിയിൽ വരുന്ന മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ട് രീതിയിൽ വയോജന സംഗമത്തിൽ ഒരു പക്ഷേ ഞാൻ അറിയുന്നത് ആദ്യത്തെ അനുഭവമാണ് എന്നുള്ളത് വളരെയധികം സന്തോഷത്തോടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് വളരെ മാതൃകാപരമായ ശ്ലാഘനീയമായ ഒരു സംരംഭമാണ് സി ഡി എസിന്റെ അഭിമുഖത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത് ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു കൂടുതൽ പരിഗണനയും പരിരക്ഷയും നൽകേണ്ടത് പ്രായമാകുന്ന മുതിർന്നവർക്കാണ് ശൈശവ ദശയിൽ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് ലഭിക്കുന്ന പരിചരണം പോലെ തന്നെ ശ്രദ്ധയോടുകൂടി സൂക്ഷ്മതയോടുകൂടിയിട്ടുള്ള പരിചരണവും പ്രായാധിക്യായം വർദ്ധിക്കുന്നവരും അവർക്ക് നൽകുക എന്നുള്ളത് സമൂഹത്തിന്റെ ചുമതലയാണ് ഇത് ആരുടെയും അവതാരമല്ല നമ്മുടെ സമൂഹത്തിന്റെ ചുമതലയാണ് ഗവൺമെന്റിന്റെയും സമൂഹത്തിന്റെയും ചുമതലയാണ് ഡോക്ടർ സുജിത് വിജയൻപിള്ള അധ്യക്ഷത വഹിച്ചു വാർദ്ധക്യ കാലമാകുമ്പോഴത്തേക്ക് മൂന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവർ നടത്തിയിട്ടുള്ള കഠിനമായ പ്രയത്നത്തിന്റെ ഫലമാണ് പലതും അനുഭവിക്കുന്നത് അത് അടുത്ത തലമുറ അനുഭവിക്കുന്നു അപ്പൊ അവരെ പോലും നന്ദി സൂചകമായി അവരൊന്ന് ആദരിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം അതിനോടൊപ്പം തന്നെ അവരുടെ പ്രശ്നങ്ങൾ വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണെന്ന് സമൂഹം തിരിച്ചറിയുവാനും ആ പ്രശ്നത്തിൽ പ്രാധലയായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുവാനുമൊക്കെയാണ് ഈ സംഗമം ഉദ്ദേശിക്കുന്നത് അപ്പൊ ഇവിടെ വയോജനമുള്ള പ്രശ്നങ്ങളിൽ പ്രധാന പ്രശ്നം വയോജനങ്ങളാകുമ്പോഴെന്നാണ് പ്രശ്നം അവർക്ക് സർവീസിൽ സർവീസിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോൾ ആരോഗ്യമുള്ളപ്പോൾ ജോലി ചെയ്യുന്ന പോലെ നിശ്ചിതമായിട്ടൊരു വരുമാനം ലഭിക്കുവാനും സാധ്യതയില്ല എന്നാൽ ഏറ്റവും കൂടുതൽ വരുമാനം ആവശ്യമുള്ള ഘട്ടപ്പെടാൻ അത് വയോജനങ്ങളാകുമ്പോഴും എന്താണ് മരത്തിന് വേണ്ടിയിട്ടുള്ള കാശ അല്ലാതെ മറ്റു ദുർത്തുകളൊന്നുമല്ല ൾക്ക് ആഘോഷങ്ങൾക്കോ അല്ലെങ്കിൽ വലിയ രീതിയിൽ കെട്ടുകൾ പങ്കെടുക്കുവാനോ അങ്ങനെയൊന്നും നൽകിയ മക്കളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചു അവരുടെ വിവാഹ ജീവിതവും കഴിച്ച് പച്ചുമക്കളുടെ വിവാഹവും കണ്ടുകഴിഞ്ഞിട്ടൊക്കെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ ചെയർപേഴ്സൺ ഡി രതീദേവി സ്വാഗതം പറഞ്ഞു ജില്ലാ പഞ്ചായത്ത് അംഗം എസ് മുതിർന്ന വയോജനങ്ങളെ ആദരിച്ചു കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി പ്രദീപെ ഫെർണാണ്ടസ് പദ്ധതി വിശദീകരിച്ചു സോഫിയ സലാം അനസ്നാത്തയ്യത്ത പി ഫിലിപ്പ ബി എസ് ബിന്ദുമോൾ സുമയ്യ ഷറഫ് പഞ്ചായത്ത് അംഗങ്ങൾ കുടുംബശ്രീ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു വയോജന ദിനത്തിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു വിവിധ കലാപരിപാടികളും നടത്തി ന്യൂസ് ബ്യൂറോ ചവറ